വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് തിരുനാവായ, കൽപ്പകഞ്ചേരി, വളവന്നൂർ, ആതവനാട്, പെരുമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനു മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് കെ പി സി സി അംഗം പി ഇഫ്തിഖാറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പരാതിയുമായി എത്തുകയല്ലേ? ബീച്ചിൽ നിങ്ങൾ കണ്ടില്ലേ, പോലീസ് സ്റ്റേഷനിൽ ചെന്നവന്റെ മുഖത്തേക്ക് എസ് ഐ അടിക്കുകയാണ്. നമ്മൾ സിനിമയിലാ കണ്ടിട്ടുള്ള ഇങ്ങനത്തെ ഒരു ദ- ദൃശ്യം. അത് നമ്മുടെ പഴയ മണ്ഡലം പ്രസിഡന്റ് കണ്ടു കാണില്ല. പഴയ സിനിമ നമുക്ക് കയറാമാണല്ലോ, നിങ്ങൾ കണ്ടു കാണില്ല. രായൻ സാഹിബ് കണ്ടിട്ടുണ്ടാകൂല. അതിക്രൂരമായ മർദ്ദനം, മുഖത്തേക്കടിക്കയാൻ. ആവർത്തിച്ച് ആവർത്തിച്ച് ചാനൽ ആ ദൃശ്യം കാണിക്കയാണ്. നിങ്ങൾ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായിട്ടുള്ള ഞങ്ങളുടെ സഹോദരനെതിരായിട്ട് പരാതി ഉണ്ടാക്കാൻ ഓടുന്നുണ്ടല്ലോ. അത് പരാതി ഉണ്ടാക്കി വാങ്ങാൻ വേണ്ടി ഓടുന്ന ധൃതിയിലാണല്ലോ പിണറായി വിജയന് വേണ്ടി. പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ ചെയ്യുന്നവന്റെ ഈ കർമ്മങ്ങൾ മോശമാണ് എന്ന് പറഞ്ഞ് അവരെ തിരുത്തേണ്ട ബാധ്യത നിങ്ങൾ ചെയ്യുന്നില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് നൌഷദ് കൽപ്പകഞ്ചേരി, മണ്ഡലം പ്രസിഡന്റുമാരായ മുളക്കൽ മുഹമ്മദ് അലി, രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, ഹനീഫ മുല്ലഞ്ചേരി, ബുഷ്രു പെരുമണ്ണ എന്നിവർ സംസാരിച്ചു. മാമ്പ്രയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സി മൊയ്തീൻ ഞാറക്കാട്ട്, കുഞ്ഞുമോൻ അച്ചമ്പാട്ട്, ബീരാൻകുട്ടി കോട്ടയിൽ, കുഞ്ഞമ്മു ഖേരായിൽ, റഷീദ് കടവത്ത്, സഹീർ മാസ്റ്റർ, അരവിന്ദൻ, സലാം ഹാജി, ബക്കർ അമരിയിൽ, ബക്കർ ഉസ്മാൻ അമരിയിൽ, വിശ്വനാഥൻ, ഭാസ്കരൻ, മാനു ടി പി, മുജീബ് കള്ളിയത്ത്, റാഷിദ് കല്ലിങ്ങൽ, അമീർ എം ടി, സാദിഖ് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.